ഹായ് മച്ചാന്മാരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. മറ്റൊന്നുമല്ല കേട്ടോ, നല്ല അടിപൊളി ചൂര ഇട്ടിട്ടുണ്ട്, നമ്മളെ ചൂര മീൻ. അപ്പോൾ നമ്മൾ അതിനെ ഒന്ന് അലുമിനിയം ഫോയിലിൽ വെച്ചൊന്ന് ചുട്ടെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കണമെന്ന് കാണാം. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അങ്ങനെ ദേ ഇന്ന് ഞങ്ങൾ വീട്ടിൽ കറി വയ്ക്കാൻ മേടിച്ച ചൂരയാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്നും അത്യാവശ്യം മോശമല്ലാത്ത ഒരെണ്ണം എടുത്ത് ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇത് നല്ലപോലെ വരഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളിത് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, അതുപോലെ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് നമ്മളിത് കുറച്ച് വെളിച്ചെണ്ണ മാത്രം ചേർത്ത് നല്ലപോലെ ഒന്ന് സെറ്റാക്കി എടുക്കുക. അതായത് നമ്മളെ ഈ മസാല ഒരു എന്താ പറയുക, വെള്ളമാകാൻ പാടില്ല, ഒരു നമ്മൾ ഈ പുട്ടിനൊക്കെ വരുന്ന ആ ഒരു സൈസ് പരുവം. അങ്ങനെ ആ പരുവത്തിനെടുത്തതിന് ശേഷം നമ്മുടെ ചൂര മീനിനകത്തും പുറത്തും ആ നമ്മളെ കട്ട് ചെയ്തിരിക്കുന്ന എല്ലാ ഭാഗത്തും നല്ലതുപോലെ നമ്മൾ തേച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് മറക്കരുത്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വേണം നമ്മളിതിലേക്ക് ചേർക്കാനായിട്ട്. അങ്ങനെ നല്ലതുപോലെ നമ്മൾ ചേർത്ത് സെറ്റ് ചെയ്ത് ഏകദേശം നമ്മൾ കുറച്ച് നേരം ഇത് റെസ്റ്റ് എടുക്കാൻ വെച്ചു. അതിനുശേഷം നമ്മൾ ഒരു അലുമിനിയം ഫോയിൽ സെറ്റ് ചെയ്തു. അതിനുശേഷം ഒരു വാഴയില സെറ്റ് ചെയ്തു. വാഴയിലയുടെ പുറത്ത് വച്ചതിന് ശേഷം പിന്നെ ഒരു കുഞ്ഞ് ഡെക്കറേറ്റീവ് പരിപാടികളുണ്ട് കേട്ടോ. അതായത് നമുക്ക് തക്കാളിയും അതുപോലെ സവാളയും ഇതേ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ഐറ്റം വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അതിൻ്റെ കൂടെ വേണമെങ്കിൽ ഒരു കറിവേപ്പില ഫുൾ തണ്ടോടൊക്കെ എടുത്ത് വയ്ക്കാം, പക്ഷേ ഞാനതൊന്നും വച്ചില്ല. അപ്പോൾ ദേ ഇങ്ങനെ നമ്മളിതേ സവാളയും സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതിനെ ഒന്ന് നല്ലതുപോലെ പൊതിഞ്ഞെടുക്കണം കേട്ടോ. നല്ലതുപോലെ പൊതിഞ്ഞ്, അതായത് ആ ഇലയൊക്കെ നല്ലപോലെ മടക്കി അലുമിനിയം ഫോയിൽ അതിനെ പുറമേക്ക് വെച്ച് ദേ ഇതുപോലെ നല്ലപോലെ സെറ്റാക്കി എടുക്കണം. അടുത്ത് നമുക്കൊരു അടുപ്പ് സെറ്റ് ചെയ്യണം, കനലൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കനലൊക്കെ സെറ്റ് ചെയ്തു. അതിനെല്ലാം നമ്മൾ നേരത്തെ തന്നെ എല്ലാം പ്ലാനിങ് ആയിരുന്നു കേട്ടോ. ഇത് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് നമ്മൾ മീനിൻ്റെ പരിപാടിക്കായിട്ട് ഇറങ്ങിയത്. അപ്പോൾ ഇത് നമുക്കിതിൻ്റെ പുറത്തൂടെ കുറേ കനലൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അങ്ങനത്തെ എല്ലാം കൂടെ വെച്ചു. ഏകദേശം നല്ലതുപോലെ കുറച്ച് സമയം എടുത്തു കേട്ടോ. നല്ലതുപോലെ ഒന്ന് വെന്തെന്ന് ഉറപ്പായതിന് ശേഷം നമ്മളിത് അടുപ്പത്ത് നിന്ന്, അതായത് നമ്മൾ ഗ്രിൽഡ് ചിക്കനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് ചെയ്താണ് കേട്ടോ. ഒരു ഫ്രിഡ്ജിൻ്റെ കവറാണേ. അപ്പോൾ ഇത് അതിൽ നിന്ന് മാറ്റിയതിന് ശേഷം നമ്മളത് അപ്പോൾ ആ അലുമിനിയം ഫോയിലൊക്കെ ഇങ്ങനെ പുറമേ നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ആ പീസുകളായിട്ട് ഇങ്ങനെ അഴിച്ചങ്ങെടുത്ത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഓരോ പീസുകളായിട്ട് നമ്മളിങ്ങനെ അഴിച്ചു മാറ്റും തോറും നല്ല മണമാണ് കേട്ടോ. അതായത് വാഴയിലയുടെയും മീനിൻ്റെയും ആ ഒരു പ്രത്യേക മണമാണ് കേട്ടോ. അടിപൊളി മണം, അടിപൊളി മണം എന്ന് പറഞ്ഞാൽ അടിപൊളി. നമ്മൾ വെച്ച ഈ സവാളയും തക്കാളിയും എല്ലാം നല്ല അടിപൊളിയായിട്ട് ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം അധികമായിട്ട് നമ്മൾ മസാലയിൽ ചേർത്തിട്ടില്ലായിരുന്നു. പക്ഷേ ഇത് നല്ലപോലെ അടിപൊളി മസാലയായിരുന്നു, നല്ല മണവുമായിരുന്നു. അപ്പോൾ മച്ചാൻ വരെ നിങ്ങൾ എന്തായാലും വീടുകളിൽ മീൻ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. നല്ല ആവിയാണ്, നല്ല ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ എങ്കിലും നമ്മളിത് അതിൻ്റെ ഇതെല്ലാം മാറ്റി നമ്മളെ വാഴയില കണ്ടോ, അത് ചെറുതായിട്ടൊന്ന് കരിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മളെ മീനിനൊരു കുഴപ്പമില്ല കേട്ടോ. അതായത് ചൂടിൻ്റെ ഇതുകൊണ്ടാണ് അങ്ങനെ ആ ഒരു ഇല ഒരു ചെറിയ ഒരു കളറായത്. എങ്കിലും കുഴപ്പമില്ല, നമ്മളെ മീനിന് ഒന്നും പറ്റിയിട്ടില്ല, നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പം മച്ചാൻ പറയാം, നമുക്ക് ചോറിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഞാനിത് വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ഇതേപോലെ മീൻ വാങ്ങിക്കുകയാണെങ്കിൽ വീടുകളിൽ എന്തായാലും നമ്മൾ ചൂരമീൻ മേടിക്കും. ആ സമയത്ത് ഇതുപോലൊരു കുഞ്ഞു ചൂര എടുത്ത് ഒരു ചെറുതായിട്ടൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു. അതുപോലെ തന്നെ കഴിക്കാനും നല്ല സൂപ്പറായിരുന്നു. ഞാൻ പ്രത്യേകിച്ച് ഞാനൊന്നും പറയുന്നില്ല. അപ്പോൾ കപ്പയോ ചപ്പാത്തിയോ പൊറോട്ടയോ ഇങ്ങനെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റിയ സൂപ്പർ സാധനമാണ്.
അങ്ങനെ മച്ചാൻ വരെ നമ്മൾ വീഡിയോ ഇതേ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് അയക്കണം. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും ഒരു കിടുക്കാച്ചി ഒരു ഇടിവെട്ട് വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരെ ബൈ.